ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളവർ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാനൊരു തേപ്പിൻ്റെ കഥ പറയുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ഒന്ന് കണ്ട് അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ പറയണം. അങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും ടാറ്റാ.
ഹലോ, അങ്ങനെ നമുക്ക് ഇന്നത്തെ രാവിലെ അടുക്കള പണിയൊക്കെ തുടങ്ങാം. നേരം വെളുത്ത് വരണതേ ഉള്ളൂ. പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. ഞാൻ രാവിലെ വലിയ കലത്തിൽ അരിയൊക്കെ അടുപ്പിലിട്ടു. പയറ് തോരന് വേണ്ടി അടുപ്പിൽ വെച്ചു. മരിച്ചിനി റെഡിയാക്കാൻ വെച്ചു. പിന്നെ ഒരു കട്ടൻ ചായയ്ക്ക് അടുപ്പിൽ വെച്ചു. ഇന്ന് കുറച്ച് സാധനങ്ങളെല്ലാം കൂടുതൽ ചേർക്കണുണ്ട്, ഉണ്ടാക്കണുണ്ട്. അതെന്താണെന്ന് വെച്ചാലേ, ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടി ഒരു രണ്ട് മൂന്ന് പൊതിച്ചോറ് വേണ്ടി പാർട്ടിക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വെപ്രാളത്തിൽ കുറച്ച് അധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. ഇങ്ങനെ നോക്കിയപ്പം തോരനരിക്കാൻ തേങ്ങയില്ല. അങ്ങനെ ചൂര മീനാണ് ഇന്ന് കറി വെച്ചത്. പിന്നെ നമ്മളെ മത്തി ഫ്രൈ ചെയ്തു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അതെല്ലാം നിങ്ങൾ കാണണം. കണ്ട് കണ്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അങ്ങനെ അതാ രാവിലെ മീൻ കറിക്ക് വേണ്ടി മീനെല്ലാം അരച്ച് കലക്കി റെഡിയാക്കി എടുക്കുകയാണ്. രാവിലെ ജോലിയൊക്കെ തീർത്താൽ എട്ട് മണിക്ക് മുമ്പ് അവർക്ക് ആഹാരം പൊതി കെട്ടി കൊടുക്കണം. പൊതി കെട്ടി വെച്ചിട്ട് എനിക്ക് റബ്ബർ പാലൊക്കെ എടുക്കാൻ പോകണം പോകാനുള്ളതാണ്. അങ്ങനെ ദാ മീനൊക്കെ അരച്ച് കലക്കി അടുപ്പിൽ വച്ചു. മരിച്ചിനിയൊക്കെ അവിടെ ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പയർ തോരന് വെന്തു, അത് റെഡിയായി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മീൻ കറിയൊക്കെ വെച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ജോലികളൊക്കെ ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്നറിയാം. പിന്നെ ആ ഒരു കിഴങ്ങും കൂടെ അതിലിട്ടു. രാവിലെ കിഴങ്ങ് കറി വെക്കാനുള്ള കിഴങ്ങാണ് ഞാൻ മരിച്ചിനിയുടെ കൂടെ എടുത്തിട്ടേക്കണത്. പിന്നെ ഞാൻ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. അങ്ങനെ മത്തി ഫ്രൈയും ചൂരക്കറിയും മരിച്ചിനിയും തോരനും നാരങ്ങ അച്ചാറുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് ഇന്നത്തെ പൊതിച്ചോറുണ്ടാക്കുന്നത്. ഇതാ പൊതിച്ചോറിനുള്ള സാധനങ്ങളാണ്. ഇതാ കണ്ടല്ലോ, മീൻകറി, മരിച്ചിനി, തോരൻ, മീൻ ഫ്രൈ, ചോറ്, ഇന്നലത്തെ കുറേ മീൻ പറ്റിച്ചത്, ഇതെല്ലാം കൂടെ എടുത്ത് ദാ ചോറ് പൊതിഞ്ഞ് കെട്ടി വച്ചപ്പോഴേക്കും അവരെന്താ ചെയ്തു എന്നറിയാമോ? എനിക്കിട്ട് പണി തന്നു. അവരാരും പൊതിയെടുക്കാൻ വന്നില്ല. ആ വിശേഷം ഞാൻ മുൻകൂട്ടി പറയുന്നതാണ്.
എൻ്റെ തേപ്പിൻ്റെ കഥ എന്താണെന്നറിയാമോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഒരു മൂന്ന് പൊതി ചോറ് ചോദിച്ചു. അങ്ങനെ രാവിലെ എന്നെ എണീറ്റ് എല്ലാ ജോലിയും ഒതുക്കി ചോറ് പൊതിയെല്ലാം കെട്ടി വെച്ചിട്ട് ഞാൻ റബ്ബർ പാലെടുക്കാൻ പോയി. എൻ്റെ വീട്ടിൽ എൻ്റെ മരുമകളുണ്ടായിരുന്നു. അവളോട് പറഞ്ഞിട്ട് പോയി. അവർ വരുമ്പോൾ ചോറെടുത്ത് കൊടുക്കണം. പൊതി കെട്ടി വച്ചിട്ടാണ് ഞാൻ പോയത്. അവരാരും വന്ന് തിരിഞ്ഞു നോക്കുകയോ ചോറ് വാങ്ങുകയോ ചെയ്തില്ല. ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേക്കും ചോറ് അവിടെ ഇരിക്കുന്നു. പിന്നെ ആ ചോറ് അന്ന് മൊത്തം ഞങ്ങളാണ് കഴിച്ചത്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയായിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് വെച്ച ചോറിനെ ഞങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി രണ്ട് ദിവസം രണ്ട് ദിവസം ഞങ്ങൾക്ക് അരിയും കറിയും വയ്ക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. ഈ ഒരു സംഭവം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അവർ നമ്മളെ തേച്ചിട്ട് പോയത്. അവർക്ക് അവരിത് ഇങ്ങനെ ചെയ്യണ പതിവുള്ളത് തന്നെ, പല പല പ്രാവശ്യം ചെയ്യണ പതിവുള്ളത് തന്നെ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിളിച്ച് ഞങ്ങൾ തിരിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാർട്ടിക്കാർക്ക് ഒരു പൊതി ചോറും ഞാൻ കൊടുക്കില്ല. ഇനി എന്ത് തന്നെ വന്നാലും കൊടുക്കൂല. കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എല്ലാ പാർട്ടിക്കാരും വന്ന് ചോദിക്കും. ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കും. ഞാൻ എൻ്റെ ഈ പാർട്ടിക്ക് ഞാൻ ഇനി കൊടുക്കൂല ചോറ്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അത്രയ്ക്ക് ഞങ്ങൾക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്.